തിരുവല്ലത്ത് ഭർത്തൃ വീട്ടുകാരുടെ മാനസിക പീഡനത്താൽ ജീവനൊടുക്കിയ ഷഹാനയുടെമൃതദേഹവുമായി ഫോർട്ട് പോലീസ് സ്റ്റേഷന് മുന്നിൽ ബന്ധുക്കളുടെ പ്രതിഷേധം. ഷഹാനയുടെ സഹോദരി നിലത്ത് കിടന്ന് പ്രതിഷേധിച്ചു. പ്രതിഷേധം കടുത്തതോടെ പോലീസുമായി തർക്കമുണ്ടാകുകയും ചെയ്തു. പ്രദേശത്ത്സംഘർഷാവസ്ഥ രൂപപ്പെട്ടതോടെ കേസ് വിശദമായി അന്വേഷിക്കാമെന്ന് എ സി ഉറപ്പ് നൽകിയതായി നാട്ടുകാർ പറഞ്ഞു. തുടർന്ന് യുവതിയുടെ ബന്ധുക്കൾ പ്രതിഷേധം അവസാനിപ്പിക്കുകയായിരുന്നു. തിരുവല്ലം പാച്ചലൂർ വണ്ടിത്തടത്ത് യുവതി ജീവനൊടുക്കിയതിന് കാരണം ഭർത്തൃ വീട്ടുകാരുടെ മാനസിക പീഡനമാണെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. വണ്ടിത്തടം ക്രൈസ്റ്റ് നഗർ റോഡിൽ വാർവിള പുത്തൻവീട് ഷഹാന മൻസിലിൽ ഷഹാന ഷാജിയുടെ മരണത്തിലാണ് ഭർത്തൃ വീട്ടുകാർക്കെതിരെ ബന്ധുക്കൾ രംഗത്തെത്തിയത്. ഷഹാനയുടെ ഭർത്തൃമാതാവ് നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും ഒരിക്കൽ ദേഹോപദ്രവം ഏൽപ്പിച്ചിരുന്നതായും യുവതിയുടെ പിതൃ സഹോദരി ഷൈന പ്രതികരിച്ചു. ഷഹാനയ്ക്ക് മർദ്ദനമേറ്റതിന്റെ ചിത്രങ്ങളും കുടുംബം പുറത്തുവിട്ടിട്ടുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ടാണ് ഷഹാനയെ സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൂന്ന് വർഷം മുമ്പ് കാട്ടാക്കട സ്വദേശിയുമായാണ് ഷഹാനയുടെ വിവാഹം നടന്നത്. ദമ്പതിമാർക്ക് ഒന്നര വയസ്സുള്ള കുഞ്ഞുണ്ട്. ഭർത്തൃ വീട്ടിലെ പ്രശ്നങ്ങളെ തുടർന്ന് മൂന്ന് മാസമായി ഷഹാന സ്വന്തം വീട്ടിൽ കഴിയുകയായിരുന്നു. ചൊവ്വാഴ്ച സഹോദരപുത്രന്റെ ജന്മദിനാഘോഷത്തിന് കൂട്ടിക്കൊണ്ടു പോകാനായി ഭർത്താവ് ഷഹാനയുടെ വീട്ടിലെത്തിയിരുന്നു. എന്നാൽ നേരിട്ട് ക്ഷണിക്കാത്തതിനാൽ ഷഹാന പോകാൻ തയ്യാറായില്ല. തുടർന്ന് ഭർത്താവ് കുഞ്ഞിനെയും എടുത്ത് വീട്ടിൽ നിന്ന് പോയി. ഇതോടെ മുറിക്കുള്ളിൽ കയറി വാതിലടച്ച യുവതിയെ പിന്നീട് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഭർത്തൃമാതാവിൽ നിന്ന് ഷഹാനയ്ക്ക് നിരന്തരം മാനസിക പീഡനം ഏൽക്കേണ്ടി വന്നിരുന്നതായാണ് ബന്ധുക്കളുടെ ആരോപണം. ഒരിക്കൽ ഷഹാനയുടെ ഭർത്താവിന് ഒരു ശസ്ത്രക്രിയ വേണ്ടി വന്നു. ഈ സമയത്ത് ആശുപത്രിയിലെ ചില രേഖകളിൽ ആരൊപ്പിടണമെന്ന് സംബന്ധിച്ച് ഷഹാനയും ഭർത്തൃമാതാവും തമ്മിൽ തർക്കമുണ്ടായി. തുടർന്ന് ഭർത്തൃമാതാവ് ഷഹാനെ മർദ്ദിച്ചെന്നും കടിച്ച് പരിക്കേൽപ്പിച്ചെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. ഷഹാനെ ആരുപദ്രവിച്ചാലും ഭർത്താവ് മിണ്ടാതിരിക്കും. കോവിഡ് സമയത്തായിരുന്നു കല്യാണം. പെൺകുട്ടിയെ മാത്രം മതിയെന്ന് പറഞ്ഞ് അവരാണ് ആലോചനയുമായി ഇങ്ങോട്ട് വന്നത്. ആ സമയത്ത് എഴുപത്തിയഞ്ച് പവനും സ്ഥലവും നൽകി. എന്നാൽ ഭർത്താവിന്റെ സഹോദരന്റെ കല്യാണം കഴിഞ്ഞതോടെ ഷഹാനെ ഭർത്തൃ വീട്ടുകാർക്ക് വേണ്ടാതെയായി. നീ കുപ്പത്തൊട്ടിൽ നിന്ന് വന്നതല്ലേ, നീ പാവപ്പെട്ട വീട്ടിലെയാണ് എന്നെല്ലാമാണ് ഭർത്താവിന്റെ മാതാവ് ഷഹാനോട് പറഞ്ഞിരുന്നത്. എത്രയും വേഗം ഒഴിഞ്ഞു പോകണമെന്നും എന്ത് വേണമെങ്കിലും തരാമെന്നും അവർ പറഞ്ഞിരുന്നു. മകനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കണമെന്നാണ് അവർ പറഞ്ഞിരുന്നതെന്നും ഷഹാനയുടെ പിതൃ സഹോദരി ആരോപിച്ചു. കഴിഞ്ഞ ദിവസം സഹോദരന്റെ കുഞ്ഞിന്റെ ജന്മദിനാഘോഷത്തിന് കൊണ്ടുപോകാനായിട്ടാണ് ഭർത്താവ് ഷഹാനയുടെ വീട്ടിൽ വന്നത്. അരമണിക്കൂർ സമയം തരാം, അതിനുള്ളിൽ കൂടെ വരണമെന്നായിരുന്നു ഭർത്താവിന്റെ ആവശ്യം. വന്നില്ലെങ്കിൽ ഇനിയൊരു ബന്ധവും ഉണ്ടാകില്ലെന്ന് പറഞ്ഞു. തുടർന്നാണ് വസ്ത്രം പോലും ധരിപ്പിക്കാതെ കുഞ്ഞിനെയും എടുത്ത് ഭർത്താവ് പോയതെന്നും ഇതിനു പിന്നാലെയാണ് ഷഹാന മുറിക്കുള്ളിൽ കയറി വാതിലടച്ചതെന്നും പിതൃ സഹോദരി പറഞ്ഞു. അതേസമയം യുവതിയുടെ മരണത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് തിരുവല്ലം പോലീസ് അറിയിച്ചിട്ടുണ്ട്.